ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു സ്പെഷ്യൽ അരിമുറുക്ക് ഉണ്ടാക്കുന്ന എൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം അതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ അതിലേക്ക് ഞാൻ ദേ ഉഴുന്ന് ഒരു മുക്കാ കപ്പ്, ഞാൻ എടുക്കുന്ന പാത്രത്തിൽ ഒരു മുക്കാ പാത്രം ഉഴുന്നെടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് കുക്കറിൽ രണ്ടടി അടിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം അത് നമുക്ക് ചെയ്യാം ആദ്യം. ഇത് ഞാൻ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പം ഇതങ്ങനെ തന്നെ ഞാൻ എൻ്റെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് വിസിൽ കൊടുത്തിട്ട് നമുക്ക് ഓഫാക്കാം. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ അതൊന്ന് അരച്ചെടുക്കണം. അപ്പം ഇത് ഒന്ന് വേവട്ടെ കേട്ടോ. നമ്മുടെ പരിപ്പ് വെന്തുണ്ട് കേട്ടോ, ഉഴുന്ന് പരിപ്പ്. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ വെള്ളമില്ലാതെ അരച്ചെടുക്കണം. ഇത് ചൂടാറിയുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ ആ വേവിച്ച വെള്ളവും ഞാൻ മാറ്റി, ചെറിയൊരു വെള്ളത്തിൻ്റെ അംശമുണ്ട്, അത് മാത്രം മതി ഇത് അരച്ചെടുക്കാൻ. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കണ്ട കേട്ടോ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിതേ അരിപ്പൊടി, മറ്റേ ഇടിയപ്പത്തിൻ്റെ പൊടിയാട്ടോ, ഇതിലൊരു രണ്ടര കപ്പ്. അപ്പം ഇതിൽ തന്നെയാണ് ഉഴുന്നൊരു മുക്കാൽ കപ്പ് ഞാൻ എടുത്തത്. ഇതിലൊരു രണ്ടര കപ്പ് അരിപ്പൊടി ഉണ്ട്. അപ്പം നമ്മൾ ഉഴുന്ന് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വെള്ളം ചേർക്കേണ്ടി വന്നു, എന്നാലും ഒട്ടും വെള്ളമില്ല കേട്ടോ. നോക്കണ്ടോ, അരഞ്ഞു കിട്ടാൻ മാത്രമുള്ള വെള്ളം ചേർത്തത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്തിട്ട് നമ്മൾ നോക്കിയിട്ട് പിന്നെ ഇടാം. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കണത് ഇതാണ് കേട്ടോ, മറ്റേ അജ്വൈൻ അയമോദകല്ലേ, അതാണ് കേട്ടോ ചേർക്കണേ. അതൊന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും മുറുക്കിന്. പിന്നെ എള്ള്. ഇനി ഞാൻ മറ്റേ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ മുറുക്കാണിത്. അപ്പോൾ തേങ്ങാപ്പാലാണ് കുഴയ്ക്കാൻ എടുക്കുന്നത്. ഇതാണ് ആദ്യം ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂണ് കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കുറേശ്ശെ നമുക്ക് കുഴയ്ക്കാം. ഇത് നല്ല കട്ടി തേങ്ങാപ്പാലാട്ടോ, രണ്ടാം പാല് മൂന്നാം പാലൊന്നുമില്ല, ആദ്യത്തെ ഒന്നാം പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മളിത് ഇങ്ങനെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഇത് ഇത്ര ബാക്കിയുണ്ട്, ഏകദേശം ഒരു മുക്കാൽ തേങ്ങയുടെ പാലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പൊടിക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലായി. അപ്പോൾ ബാക്കി അത്ര വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുറുക്ക് ഉണ്ടാക്കുന്നത് ഈ ഇങ്ങനത്തെ മുറുക്കാണ് കേട്ടോ. നമ്മുടെ നൂലപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അതിനേക്കാൾ വലിയ ഹോളുള്ളത് അച്ചുണ്ടാവും നമ്മുടെ ഇതിൽ സേവനാഴിയിൽ. അപ്പം ആ അച്ച് വെച്ചിട്ട് അങ്ങനത്തെ മുറുക്കാണ് ഞാൻ ഉണ്ടാക്കണേ, മറ്റേ നോർമൽ ഒറ്റ ഇതിലുള്ള മുറുക്കല്ല. അപ്പം അത് എണ്ണയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് നിറച്ചു കൊടുക്കാം മാവ്. അപ്പം ഇത് ഇങ്ങനെ വരും കേട്ടോ നമ്മുടെ മുറുക്ക്. ഇത് കണ്ടോ, നല്ല സുഖമായിട്ട് വരുന്നുണ്ട്, നല്ല പാകമാണ് വെള്ളമൊക്കെ. അപ്പം ഇത് എണ്ണ പറ്റിയിട്ടുള്ള ഇലയാണ് കേട്ടോ. അപ്പം നമുക്ക് എടുത്തിടാൻ എളുപ്പമുണ്ടാവും, അല്ലെങ്കിൽ ബട്ടർ പേപ്പർ എടുത്താലും മതി. വെള്ളം പാകമല്ലെങ്കിൽ കറക്റ്റായിട്ട് വരില്ല. ഇതിപ്പോൾ വെള്ളമൊക്കെ ഇപ്പോൾ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ അതേ ചൂടായിരിക്കുന്നുണ്ട്, വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമ്മൾ മുറുക്കിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയി കിട്ടണം, അല്ലെങ്കിൽ പെട്ടെന്നാവുമ്പോൾ കരിഞ്ഞു പോവും, വേവൂല്ല. ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് നീക്കിയിട്ട് കൊടുക്കാം, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊരു ഭാഗം ആയിട്ടുണ്ട് കേട്ടോ, നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നന്നായി മൂത്ത് കഴിഞ്ഞാൽ പോരാ. ഇത് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഓരോ ഇതിങ്ങനെ പൊട്ടിയുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുറുക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നന്നായി മൂത്തതിന് ശേഷം മറിച്ചിടാൻ പാടുള്ളൂ കേട്ടോ. അതേപ്പോൾ കണ്ടില്ലേ, ഒരു ഭാഗം നന്നായി മൂത്തു, ഇനിയേ മറിച്ചിടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതൽ. ഇത് ഭയങ്കര സോഫ്റ്റ് മുറുക്കാണ്. അപ്പം നന്നായി ഒരു ഭാഗം മൂക്കാണ്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇളക്കാനും പാടില്ല കയ്യിലിട്ടിട്ട്. അപ്പം ഒരു ഭാഗം നന്നായി മൂത്തതിന് ശേഷം മറിച്ചിടുക, അപ്പം കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. നമ്മുടെ മുറുക്ക് കണ്ടോ, നല്ല ഏ നല്ല കണ്ടോ, നല്ല സോഫ്റ്റാട്ടോ. അപ്പം നാളികേരപ്പാൽ ചേർത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. പിന്നെ വയസ്സായവർക്കൊക്കെ കഴിക്കാൻ പറ്റും, പല്ലില്ലാത്തവർക്കൊക്കെ വെറുതെ വായിലിട്ട് അലിഞ്ഞു പോവും, അങ്ങനത്തെ മുറുക്കാണ്. അതുപോലെ കുട്ടികൾക്കും കഴിക്കാം സുഖമായിട്ട്. അപ്പോൾ വല്ലാണ്ട് മുറുക്കല്ലാത്ത മുറുക്കാണ്. അപ്പോൾ അടിപൊളി മുറുക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഫേസ്ബുക്കിലൊക്കെ കാണുന്നതുണ്ടെങ്കിൽ ഫോ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്ക് ഓക്കെ, ബൈ.